മാങ്കുളം ചിക്കണംകുടിക്ക് സമീപം വനത്തിനുള്ളിൽ മൃതദേഹം കണ്ടെത്തി. മൃതദേഹം പുറമേ തിരിച്ചറിയാനാകാത്ത വിധം ജീർണിച്ച നിലയിലാണെന്ന് പോലീസ് അറിയിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾക്കും പരിശോധനകൾക്കും ശേഷം മാത്രമേ മൃതദേഹം സംബന്ധിച്ച സ്ഥിരീകരണം നടത്താനാകൂ എന്നും പോലീസ് വ്യക്തമാക്കി. ദിവസങ്ങൾക്ക് മുമ്പ് 50-ാം മൈൽ ഭാഗത്തുനിന്ന് യുവാവിനെ കാണാതായതായി പോലീസിന് പരാതി ലഭിച്ചിരുന്നു.
വ്യാഴാഴ്ചയാണ് മാങ്കുളം ചിക്കണംകുടിക്ക് സമീപം വനത്തിനുള്ളിൽ മൃതദേഹം കണ്ടെത്തിയത്. തേൻ ശേഖരിക്കാൻ വനത്തിനുള്ളിൽ പോയവരാണ് മൃതദേഹം കണ്ടത്. തുടർന്ന് വിവരം പോലീസിനെ അറിയിച്ചു. മൂന്നാർ പോലീസ് എത്തി പരിശോധന നടത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മൃതദേഹം പുറമേ തിരിച്ചറിയാനാകാത്ത വിധം ജീർണിച്ച നിലയിലാണെന്ന് പോലീസ് അറിയിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾക്കും പരിശോധനകൾക്കും ശേഷം മാത്രമേ മൃതദേഹം സംബന്ധിച്ച് സ്ഥിരീകരണം നടത്താനാകൂവെന്നും പോലീസ് വ്യക്തമാക്കി. ദിവസങ്ങൾക്ക് മുമ്പ് 50-ാം മൈൽ ഭാഗത്തു നിന്നും യുവാവിനെ കാണാതായതായി പോലീസിന് പരാതി ലഭിച്ചിരുന്നു. News bureau, Adimali.